ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യയുടെ ഉറി ജലവൈദ്യുതി നിലയം പാകിസ്ഥാൻ ലക്ഷ്യമിട്ടതായി CISF വെളിപ്പെടുത്തുന്നു. എന്നാൽ ആ ശ്രമം പരാജയപ്പെടുത്തിയെന്നും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ലെന്നും സേന പറയുന്നുണ്ട്. ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന് മറുപടിയായി പാകിസ്ഥാൻ 2025 മെയ് 6, 7 രാത്രിയിൽ ഉറി ജലവൈദ്യുതി നിലയം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം Central Industrial Security Force CISF തകർത്തതിന്റെ വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. ആക്രമണത്തിൽ നിലയത്തിന് കേടുപാടുകൾ ഒന്നുമില്ലെന്ന് CISF ചൊവ്വാഴ്ച പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. ഈ ധീരമായ പ്രതിരോധത്തിൽ പങ്കെടുത്ത 19 CISF ഉദ്യോഗസ്ഥർക്ക് ഡയറക്ടർ ജനറലിന്റെ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ തീവ്രവാദികളുടെ ഒളിത്താവളങ്ങളും പരിശീലന കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ പ്രദേശത്തേക്ക്, പ്രത്യേകിച്ച് നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള ഉറി ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്ട് ഉൾപ്പെടെയുള്ള നിർണായക കേന്ദ്രങ്ങളെയും സമീപത്തുള്ള ജനവാസ കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ച് കനത്ത ഷെല്ലാക്രമണം നടത്തിയത്. ലൈൻ ഓഫ് കൺട്രോളിൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന CISF യൂണിറ്റുകളും ഈ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ലക്ഷ്യമായിരുന്നു. കനത്ത വെടിവെപ്പിനിടയിലും കമാൻഡന്റ് രവി യാദവിന്റെയും ഡെപ്യൂട്ടി കമാൻഡന്റിന്റെയും നേതൃത്വത്തിലുള്ള CISF സംഘം ആ നിലയങ്ങളെയും ചുറ്റുമുള്ള ജനവാസ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാൻ വളരെ വേഗത്തിൽ നടപടികൾ സ്വീകരിച്ചു. ഈ നിലയങ്ങളെ ലക്ഷ്യമിട്ട് വന്ന ശത്രു ഡ്രോണുകളെ CISF നിർവീര്യമാക്കുകയും ആയുധങ്ങൾ വേഗത്തിൽ തന്നെ വിതരണം ചെയ്ത് തങ്ങളുടെ ആയുധ ശേഖരം ഭദ്രമാക്കുകയും ചെയ്തു. സുരക്ഷിതമായി സാധാരണക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്തു. ഉറി ജലവൈദ്യുത പദ്ധതികളിൽ അന്ന് രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 19 ഉദ്യോഗസ്ഥർക്ക് ഇന്നലെ ഡയറക്ടർ ജനറലിന്റെ ഡിസ്ക് സമ്മാനിച്ചു. നിർണായകമായ ദേശീയ ആസ്തികളുടെയും പ്രദേശവാസികളായ ജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ CISF ഉദ്യോഗസ്ഥരുടെ ജാഗ്രതയും ധീരമായ ഇടപെടലുകളും നിർണായകമായിരുന്നു. അതോടെയാണ് ആക്രമണം തകർത്ത വിവരം പുറം ലോകം അറിയുന്നത്. 2025 മെയ് 6, 7 രാത്രിയിലുണ്ടായ സംഭവം CISF ഉദ്യോഗസ്ഥരുടെ ധീരത തെളിയിക്കുന്ന ഒന്നായിരുന്നു. അതീവ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങൾക്ക് നേരെ അതിർത്തി കടന്നുള്ള കടുത്ത ഷെല്ലാക്രമണവും ഡ്രോൺ ഭീഷണിയും എല്ലാം ഉണ്ടായിട്ടും സൈനികർ ശത്രു ഡ്രോണുകളെ നിർവീര്യമാക്കുകയും ജനങ്ങളുടെയും ആ സ്ഥാപനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. നിരന്തരം മുഴങ്ങുന്ന വെടിവെച്ചുകൾക്കിടയിലും 250ഓളം സാധാരണക്കാരെ സുരക്ഷിതരായി ഒഴിപ്പിക്കാനും അവർക്ക് കഴിഞ്ഞു. ഈ ധീരമായ പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം അവർക്ക് 19 പേർക്കും പുരസ്കാരം നൽകിയത്. ഉറി ജലവൈദ്യുതി നിലയം എന്നത് ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിൽ ഝലം നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വൈദ്യുത പദ്ധതിയാണ്. ഇതിന് 450 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുണ്ട്. 1997-ലാണ് ഇത് കമ്മീഷൻ ചെയ്യപ്പെട്ടത്. നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനാണ് ഈ പദ്ധതിയുടെ നടത്തിപ്പ് കമ്പനി. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ 27 പേരാണെന്ന് കൊല്ലപ്പെട്ടത്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും UAE, Nepal സ്വദേശികളും കൊല്ലപ്പെട്ടിരുന്നു. 20 പേർക്ക് പരിക്കേറ്റു. ദക്ഷിണ കാശ്മീരിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിലാണ് രാജ്യത്തെ നടുക്കിയ ഈ ആക്രമണം ഉണ്ടായത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അതിനുള്ള ഇന്ത്യയുടെ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ.